നമസ്കാരം. ജന്മഭൂമിയുടെ വർത്തമാനം പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ 2025 വലിയ മാറ്റങ്ങൾക്ക് ഇടവരുത്തിയ കാലമാണ്. പ്രത്യേകിച്ച് BJPയുടെ രാഷ്ട്രീയത്തിൽ തലസ്ഥാന നഗരത്തിന് പുതിയ ഒരു മേയറെ കിട്ടിയിരിക്കുന്നു. BJP അധികാരത്തിലെത്തിയിരിക്കുന്നു. ശ്രീ VV Rajesh ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് മേയർ സ്ഥാനം കിട്ടി, മേയർ പദവിയിൽ ചുമതലയേറ്റു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ വ്യാപൃതനായി കഴിഞ്ഞിരിക്കുന്നു. ആരാധ്യനായ മേയറോടൊപ്പം നമുക്ക് കുറച്ചു നേരം ചിലവഴിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ മുമ്പിലിരിക്കുമ്പോൾ വളരെ പരിചയമുണ്ടെങ്കിലും ഞാനൊരു ക്രിക്കറ്റിലെ ഒരു താരത്തിനെ കുറിച്ച് ഓർമ്മിക്കുകയാണ്. VVS Lakshman, VV Rajesh. VV രാജേഷിൻ്റെ initial V Velayudhan നായരുടെ മകനാണെങ്കിലും ഈ VVS ലക്ഷ്മണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ക്രിക്കറ്റിലെ പ്രമുഖന്മാരായ ആൾക്കാർ പറയുന്നത് വെരി വെരി സ്പെഷ്യൽ ലക്ഷ്മൺ. ഞാൻ ഈ VVക്ക് രണ്ട് പുതിയ ഒരു വ്യാഖ്യാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് വികസനവും വിജയവും. ഈ രണ്ട് VV ആണ് ഞാൻ കാണുന്നത്. അപ്പോൾ വികസനത്തിൻ്റെ ഒരു പുതിയ മാതൃക കേരളത്തിൽ അവതരിപ്പിക്കുവാൻ അതിന് പറ്റുന്ന ഒരു അവസരം കൂടിയാണ് അങ്ങേക്ക് കിട്ടിയിരിക്കുന്നത് മേയർ പദവി. എന്താണ് വികസനം, അതേസമയം വിജയം? എന്നാൽ ഇതിനെല്ലാം വിവാദത്തിൽ മുക്കിക്കൊല്ലുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം വേറൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ വികസനം, വിജയം, വിവാദം, ഈ മൂന്ന് കാര്യത്തിൽ അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണെന്നൊന്ന് കേട്ടാൽ കൊള്ളാം.
ഒന്ന്, വിവാദത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ യാഥാർത്ഥ്യവും വസ്തുതകളും പറയുമ്പോഴേക്കും അത് വിവാദമല്ല. ഞങ്ങളിപ്പോൾ പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലും വസ്തുതകളുടെ അടിസ്ഥാനത്തിലും. ഇപ്പോൾ BJPയെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം ജനങ്ങളെ ഏൽപ്പിക്കുമ്പോഴേക്കും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വച്ച ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഞങ്ങൾ നിറവേറ്റുമെന്നുള്ള പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് ഉതകുന്ന കാര്യങ്ങൾ നമുക്കുത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ് സമൂഹത്തോട് പറയുന്നത്.
സത്യം,
പിന്നെ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ളൊരു പ്രദേശമാണ് തിരുവനന്തപുരം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ആർക്കുമില്ല തർക്കം.
സംശയമില്ല.
കൃത്യമായിട്ട് സമൂഹത്തെ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് പറയാൻ സാധിക്കും. അപ്പോൾ സമൂഹത്തിലെ ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകൂടങ്ങൾ ചരിത്രത്തിന് മുമ്പേ നടക്കണം.
ശരിയാണ്,
നാളെ നോക്കിക്കണ്ടുകൊണ്ട് ഇന്നിനെ വാർത്തെടുക്കണം.
ശരിയാണ്,
അങ്ങനെയുള്ള ഭരണകൂടങ്ങൾക്ക് മാത്രമേ ഒരു നാടിനെ ദീർഘവീക്ഷണത്തോടെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 2070-ൽ നമ്മുടെ രാജ്യം കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് എത്തണമെന്ന് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നരേന്ദ്രമോദിജി ഇപ്പോൾ തന്നെ ഇന്ത്യയെ നിർമ്മിക്കുകയാണ്.
ശരിയാണ്,
അങ്ങനെ 60-65 വർഷം രാജ്യം ഭരിച്ചവർ ദീർഘവീക്ഷണത്തോടെ കാണാത്തതുകൊണ്ടാണ് ഇന്ന് ഡൽഹിയിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നത് ആണല്ലോ.
സത്യം, ശരിയാണ്, അതെ,
ഒരു 60-65 വർഷം മുൻപുള്ളവർ അന്നേ കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് നമ്മുടെ രാഷ്ട്രം എത്തണമെന്നുള്ള കാഴ്ചപ്പാട് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ഡൽഹിക്ക് ഈ അവസ്ഥ വരുമായിരുന്നില്ല.
സത്യം,
അപ്പോൾ ഇന്ത്യ 2070-ലേ അവിടെ എത്തുകയുള്ളൂ. അതിനുള്ള പരിശ്രമം ഇപ്പോഴും നരേന്ദ്രമോദി ആരംഭിക്കുകയാണ്. ഈ ദീർഘവീക്ഷണമാണ്, അതേ പാറ്റേണാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് ഓരോ കാര്യത്തിൽ ഞാൻ ഒരു ഒറ്റ ഉദാഹരണം, മോഡിജിയുടെ കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള നമ്മളുടെ മുൻപിൽ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണം പറയുമ്പോൾ അതേ പാറ്റേണാണ് ഇവിടുത്തെ ഓരോ മണൽത്തരിയെയും കുറിച്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, വ്യക്തികളുടെ കാര്യത്തിൽ, നാടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ക്ലിയർ ആയല്ലോ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന കാഴ്ചപ്പാട്.
ശരി ശരി. പക്ഷേ അതിൽ വിവാദം ഒരു പ്രധാനപ്പെട്ട ഒരു തടസ്സമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, വിവാദം ഒരിക്കലും തടസ്സമാവില്ല. കാരണം വ്യത്യസ്തമായ ചേരികളിൽ നിൽക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ മാറ്റുരയ്ക്കുന്ന ഒരു മണ്ണിൽ നിന്നുകൊണ്ട് പൊതുപ്രവർത്തനം നടത്തുമ്പോഴേക്കും ആവശ്യമുള്ളതിലും ഇല്ലാത്തതിലൊക്കെ തന്നെ വിവാദം വരിക സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ ആ വിവാദത്തിന് നമ്മൾ പിന്നാലെ നമ്മൾ പോയി നമ്മുടെ എനർജി അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോഴാണ്, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമുക്ക് വികസനത്തെ ശ്രദ്ധിക്കാൻ സാധിക്കാതെ വരുന്നത്.
ശരി
വിവാദങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അതിൻ്റെ വഴിക്ക് വിട്ടുകൊണ്ട് തന്നെ നമ്മുടെ ഫോക്കസ് ഉണ്ടല്ലോ, ആ ഫോക്കസിൽ കേന്ദ്രീകരിക്കുക.
ശരി ശരി ശരി
ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ 5 വർഷവും തിരുവനന്തപുരം കോർപ്പറേഷനെ ബേസ് ചെയ്ത് സംസാരിക്കുന്നത് ഞങ്ങൾ പ്രതിപക്ഷ പ്രവർത്തനത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു.
ശരി, സത്യമാണ് സത്യമാണ്.
ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വളരെ സിൻസിയറായിട്ട്, അതായത് 24 മണിക്കൂർ 24/7, അതായത് ഞങ്ങൾ 24 മണിക്കൂറും പ്രതിപക്ഷ പ്രവർത്തനം ഞങ്ങൾ ഏൽപ്പിക്കുമ്പോഴേക്കും ഞങ്ങൾ ആ പ്രതിപക്ഷത്തിൻ്റെ റോൾ കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ടേയിരുന്നു. ആ പ്രതിപക്ഷത്തിൻ്റെ റോൾ നിർവഹിക്കുമ്പോഴേക്കും ചിലപ്പോൾ ഞങ്ങൾക്കെതിരെ കേസ് വരാം, ചിലപ്പോൾ ഞങ്ങൾ ചിലരെ ജയിലിലാക്കാം. ഇപ്പോൾ 307-ലും 308-ലും ഞങ്ങളുടെ വനിതാ കൗൺസിലർമാരെ പ്രതിയാക്കിയപ്പോൾ നമുക്കറിയാം, ഞങ്ങൾ പല ദിവസവും അവരെ വീട്ടിൽ മാറ്റി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. 2 കുട്ടികളുള്ള ഭർത്താവ്, ജോലിക്ക് പോകുന്ന ഭർത്താവുള്ള ഒരു വനിതാ കൗൺസിലറെ ആഴ്ചകളോളം സ്വന്തം വീട്ടിൽ നിന്നും പോലീസിൻ്റെ അറസ്റ്റ് ഒഴിവാക്കാൻ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു.
ഭയം,
കാരണം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിരിക്കുകയാണ്, CPM ആണ് ഭരിക്കുന്നത്, പോലീസിന് വേണമെങ്കിൽ വനിതകളെ അറസ്റ്റ് ചെയ്യാം, രാത്രി വനിത വീട്ടുകാരെ അറസ്റ്റ് ചെയ്യാൻ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, മാറി നിൽക്കേണ്ടി വന്നു അവർക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തരണം ചെയ്യുമ്പോഴും അതിൽ നിന്ന് പിന്മാറാനല്ല, കൂടുതൽ ആവേശത്തോടെ പ്രതിപക്ഷ പ്രവർത്തനം നടത്താനാണ് ഞങ്ങൾ തയ്യാറായത്. ഇപ്പോൾ ഞങ്ങൾ ഭരണപക്ഷമാണ്. വിവാദങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് അനാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾ മറുപടി പറയാൻ പോലും പോകുന്നില്ല.
ശരി ശരി ശരി.
വിട്ടിട്ട് ഞങ്ങളുടെ വികസനത്തിൽ ഫോക്കസ് ചെയ്യുക. അതിന് ഞങ്ങൾക്ക് മാതൃകകളുണ്ട്. നരേന്ദ്രമോദിജിയും സംസ്ഥാന പാർട്ടി ഘടകവും ഒക്കെ ഞങ്ങൾ പിന്തുണയ്ക്കാറുണ്ട്.
സത്യകൃത്യമാണ്. ഈ നരേന്ദ്രമോദിജിയുടെ ഒരു വികസന സങ്കല്പം അത് കൃത്യമായി ഇവിടെ ആവിഷ്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖറുടെ പ്രയത്നം, അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കാണുന്ന വേറൊരു കൗതുകരമായ ഒരു കാഴ്ച കൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ സമയം അദ്ദേഹം ഭാരതത്തിലെ വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച വികാസ് പുരുഷ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുക തന്നെ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു? സമവായം ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളും സമവായം ഉണ്ടാക്കുക, അതേസമയം അടൽ, ഞാൻ മേം അടൽ ഹും എന്ന് അദ്ദേഹം ഒരു പ്രാവശ്യം മുലായം സിംഗിനോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പാർലമെൻറ്റിൽ ബഹളം ഉണ്ടാക്കിയപ്പോൾ ഞാൻ വളരെ ദൃഢനിശ്ചയക്കാരൻ, ആ ദൃഢനിശ്ചയം, ഈ രണ്ടും ഞാൻ അങ്ങേ കാണുന്നുണ്ട്. അപ്പോൾ ഈ വികസനത്തിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും ഒരു ഗതിയിൽ എനിക്ക് തോന്നുന്നു വിലയിരുത്താൻ പോകുന്നത് കൗൺസിലുകളുടെ പ്രവർത്തനം. ഇപ്പോൾ അധികാരമേറ്റു, ഇനി എൻ്റെ കൗൺസിലുകൾ യോഗം ചേരണം, അതിൻ്റെ കമ്മിറ്റികൾ രൂപീകരിക്കണം. ഇതിലൊക്കെ എന്ത് തരത്തിലുള്ള, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ മേയർ എന്ന് പറയുന്ന ആളിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് നോക്കുമ്പോൾ അത് അത്രമാത്രം ഒരു സ്ട്രോങ് ആയിട്ടൊരു വിക്കറ്റിലാണെന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷേ ഭൂരിപക്ഷമുണ്ട്, ഭരണഭൂരിപക്ഷമുണ്ട്, അതൊക്കെ അവിടെ ഉണ്ടെങ്കിലും അപ്പോൾ ഇതിലൊരു സമവായത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംഘർഷത്തിൻ്റെ പാതയിൽ നിന്ന് സമവായത്തിൻ്റെ ഒരു പാതയിലേക്കും വികസനത്തിൻ്റെ വളർച്ചയ്ക്ക് യാതൊരു തടസ്സമില്ലാത്ത ഒരു ഗതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സൂത്രവാക്യം എന്താണ്?
ഇത് പലരും ചോദിച്ച ചോദ്യമാണ്. ഒന്ന് ദൃഢനിശ്ചയം താങ്കൾ പറഞ്ഞില്ലേ, ഇപ്പോൾ BJPയുടെ ജയിച്ചു വന്നിട്ടുള്ള ഏറെക്കുറെ ഒരു 60% കൗൺസിലർമാരായാലും മേയർ എന്നുള്ള ഞാനായാലും ഒരു ദിവസം ഓടിക്കയറി വന്ന് മേയർ കസേര ഇരുന്നതിലല്ല.
തീർച്ചയായിട്ടും.
ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞല്ലോ, 3 പേരെ വെച്ചിട്ട് സെക്രട്ടറിയുടെ മുമ്പിൽ കോലം കത്തിച്ചിട്ടുണ്ട്. ഒരാൾ കോലം പിടിക്കും, ഒരാൾ മുദ്രാവാക്യം വിളിക്കും, മറ്റേ ആൾ ഏറ്റു വിളിക്കും, ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ SFI ഒക്കെ 500 1000 പേരുമായിട്ട് സെനറ്റ് സിൻഡിക്കേറ്റ് ഇലക്ഷനിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ വരുമ്പം ഞങ്ങളൊരു 10 പേര്, 12 പേര്, 8 പേര്, 6 പേരൊക്കെ ആയിട്ട് ഇത് ഫേസ് ചെയ്യാൻ പോയിട്ടുണ്ട്. എന്താ സംഭവിക്കാം? അപ്പോൾ സ്റ്റുഡൻറ്റ് സെൻറ്ററിൻ്റെ മുൻപിലൂടെ രാഖി കെട്ടിക്കൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിൽ കൂടെ സ്റ്റുഡൻറ്റ് സെൻറ്ററിൻ്റെ മുമ്പിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ ഞങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ട്. തല്ല് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇതുപോലുള്ള സംഘടനകളെ ഫേസ് ചെയ്ത സംഘടനയാണ് യുവമോർച്ചയും BJPയും. അന്ന് ഞങ്ങളൊക്കെ തന്നെ അതിൻ്റെയൊക്കെ പല തലത്തിലും നേതൃതലത്തിൽ ഞാൻ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് വരെ ആയിരുന്ന ആളാണ്. നിരവധി സമരങ്ങൾ, ജയിലുകൾ, ഇങ്ങനെ വാർത്തെടുത്ത ഒരു പൊതുപ്രവർത്തന ജീവിതമുള്ളവരാണ് BJPയുടെ ഏറെക്കുറെ എല്ലാ പ്രവർത്തകരും കൗൺസിലേഴ്സും ഒക്കെ തന്നെ.
ശരി,
അപ്പോൾ സ്വാഭാവികമായിട്ടും ദൃഢനിശ്ചയം ഉണ്ടാവേണ്ട സ്ഥലത്തുള്ള ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അവസ്ഥയിൽ എത്താൻ സാധിച്ചത്.
സാധിച്ചത്.
എനിക്ക് മാത്രമല്ല, എന്നെക്കാൾ മിടുമിടുക്കന്മാർ കൗൺസിലുമുണ്ട്, കൗൺസിലിന് പുറത്തുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദൃഢനിശ്ചയത്തിൻ്റെ കാര്യത്തിൽ എടുക്കേണ്ട സ്ഥലത്ത് എടുക്കേണ്ട തീരുമാനമെടുക്കാനുള്ള പരിശീലനം സിദ്ധിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ച രാഷ്ട്രീയ സ്വയംസേവക സംഘമായിക്കോട്ടെ, ABVP ആയിക്കോട്ടെ, യുവമോർച്ച ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ തവണ കേരളം CPM ഭരിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ 45 വർഷമായി CPM Thiruvananthapuram corporation ഭരിക്കുമ്പോൾ, ഏറ്റവും വലിയ യൂണിയൻ അവരുടേതായിരിക്കുമ്പോൾ ഞങ്ങളുടെ ആ ദൃഢനിശ്ചയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിച്ചിട്ട് പല കാര്യങ്ങളും പല സമരങ്ങളും ചർച്ച ചെയ്യുവാൻ, ഞങ്ങളോട് ചർച്ച ചെയ്യുവാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് 2 മന്ത്രിമാരെ നിയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി.
ശരിയാണ്,
ഇത് ഞങ്ങളുടെ ദൃഢനിശ്ചയമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിന്ന് ഭരണം കൂടി ലഭിക്കുമ്പോഴേക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ദൃഢനിശ്ചയത്തോടെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും. മറ്റൊന്ന്, അങ്ങ് പറഞ്ഞ ഈ ഭൂരിപക്ഷം ഉണ്ട് എങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിൽ അത് തടസ്സമാവുമെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനാ പ്രതിപക്ഷം വികസനത്തിൻ്റെ കാര്യത്തിൽ തടസ്സപ്പെടുന്നത്? കാരണം ഇവിടെ വിജയിച്ചു വന്നിട്ടുള്ള 100 കൗൺസിലർമാരും NDAയുടെ ആവട്ടെ, LDFൻ്റെ ആവട്ടെ, UDFൻ്റെ ആവട്ടെ, 2 സ്വതന്ത്രരാവട്ടെ, അവരൊക്കെ അവരുടെ വാർഡുകൾ പറഞ്ഞിട്ടുള്ളത് ആ വാർഡുകളുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കാം, ആ വാർഡിലെ ജനങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നിർവഹിക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതിന് ഞങ്ങൾ സപ്പോർട്ടീവായിട്ടുള്ള നിലപാടെടുക്കാൻ പോകുന്നത്.
ശരിയാണ്, ശരി ശരി
ഇപ്പം ജയിച്ചു വന്നിട്ടുള്ള LDF UDF കൗൺസിലർമാരുടെ വാർഡുകളുടെ ഉൾപ്പെടെ അവിടുത്തെ ഉൾപ്പെടെ വേസ്റ്റ് മാനേജ്മെൻറ്റിൽ പെർഫെക്റ്റ് ആക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ആ വാർഡുകളിൽ ഉൾപ്പെടെ തെരുവുനായ്ക്കളെ പിടിച്ച് കൂട്ടിലടച്ചുകൊണ്ട് ജനങ്ങളുടെ ശല്യം ഒഴിവാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അവിടെ ഉൾപ്പെടെ വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെ സഹായത്തോടെ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്.
ശരി.
അവിടെ തന്നെ കുടിവെള്ള ക്ഷാമം ഉണ്ടെങ്കിൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പരിഹരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗൗരവമായി പൊതുപ്രവർത്തനത്തെ കാണുന്നവർ ഞങ്ങൾക്ക് പിന്തുണ തരും. പിന്നെ ആശയപരമായി ഞങ്ങളുടെ ആശയ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട്, ഒരു വിട്ടുവീഴ്ചയില്ല, ആശയ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വികസനം നടപ്പിലാക്കുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അങ്ങ് പറഞ്ഞ വിയോജിപ്പുകളുണ്ടാവും. ആ വിയോജിപ്പുകൾ ഉണ്ടാവണമല്ലോ. അങ്ങനെ ഉണ്ടായില്ലേ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. ഇപ്പം ഞങ്ങൾ പറയുന്ന എല്ലാവരും കേൾക്കുകയും അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം നിലനിൽക്കില്ല.
ശരി, സത്യം സത്യം, ശരിയാ ശരിയാ,
അപ്പോൾ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, ആശയപരമായ കാര്യങ്ങൾ വരും, ആ ഭിന്നതകൾ വരും. ആ ഭിന്നതകൾ വരുമ്പോൾ ആരോഗ്യകരമായ ചർച്ചകളിലൂടെ പരിഹരിക്കുക. പിന്നെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം, മുൻ MLA, മുൻ മേയർ ഉൾപ്പെടെയുള്ളവർ കൗൺസിലുണ്ട്. അതിന് ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ഗൗരവമായ രാഷ്ട്രീയ ചർച്ചകൾക്ക് കൗൺസിൽ വേദിയാവും.
ശരി
വിമർശനങ്ങളുണ്ടാകാം, സ്വയം വിമർശനങ്ങളുണ്ടാകാം. ഞങ്ങൾ തിരുത്തലുകൾ വരുത്തേണ്ടി വരും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ. ഈ മുതിർന്ന ആൾക്കാർ, നേതാക്കന്മാർ ഇടപെട്ട് പറയുമ്പോഴേക്കും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തും ഞങ്ങൾ. സമരങ്ങളുണ്ടായേക്കാം. അതൊക്കെ ജനാധിപത്യത്തെ ഞങ്ങൾ എത്രയോ സമരം ചെയ്തു, ഞങ്ങൾ ചെയ്ത സമരം ആരാ ചെയ്തത്?
ശരി ശരി, ഇല്ല, ആരുമില്ല.
അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോഴേക്കും അതിനെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമായി കണ്ടുകൊണ്ട് ഭരണപക്ഷമായാലും വിട്ടുവീഴ്ച വരുത്തേണ്ട സ്ഥലങ്ങൾ വിട്ടുവീഴ്ച വരുത്തണം. ചില കാര്യങ്ങൾ പ്രതിപക്ഷത്തോട് നമ്മൾ അങ്ങോട്ട് ചർച്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാമെന്നുള്ള ഒരാലോചനയിലാണ്.
വികസനത്തിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് അല്ല, ഒരു പൊതുവായ തീരുമാനങ്ങൾ എടുക്കുക, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുക.
വികസനത്തിൻ്റെ കാര്യത്തിൽ 101 പേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വാർഡ്, ഇപ്പോൾ ഓരോ വാർഡിൻ്റെ സ്വഭാവം ഓരോന്നാണ്.
ശരി, ശരിയാണ്.
ഓരോ വാർഡിലും പഠിച്ചിട്ട് അവിടെ എന്താണ് ആവശ്യം ചെയ്ത് കൊടുക്കണം.
Okay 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 okay.
അത് നമ്മൾ ഒരു മടിയുമില്ല. ഇനിയിപ്പോൾ ഈ ജയിച്ചു വന്നതൊരു പ്രതിപക്ഷ കൗൺസിലറാണ്, അവിടെ കുറച്ച് ഫണ്ട് കുറച്ചേ കൊടുക്കാൻ പറ്റൂ, നോ, there is അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ല. കാരണം ഞാൻ പ്രതിപക്ഷ കൗൺസിലറായിരുന്ന ആളാണ്.
അതെ അതെ.
പ്രതിപക്ഷ കൗൺസിലർമാരോട് വിവേചനം കാണിക്കുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു ജനപ്രതിനിധി ഇനി ആ വേദന അനുഭവിക്കുക, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടി, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് വോട്ട് നേടി വന്ന ഒരു ജനപ്രതിനിധി ആ വേദന അനുഭവിക്കരുതെന്ന് നിർബന്ധമുള്ള വ്യക്തിയാണ് ഞാൻ.
ഓക്കെ ഓക്കെ. ഇനി അടുത്ത വേറൊരു ചോദ്യം എനിക്ക് തോന്നുന്നത്, ഈ വികസന പ്രവർത്തനങ്ങളുടെ കാര്യമൊക്കെ പറയുമ്പോഴും അടിയന്തരമായി കോർപ്പറേഷനിൽ ചെയ്യേണ്ടി വരുന്ന ഒരു 5 കാര്യങ്ങൾ എന്ന് പറയാൻ പറ്റിയാൽ അങ്ങേക്ക് എങ്ങനെ അതിനെ എണ്ണം?
ഒന്ന്, ഉദ്യോഗസ്ഥരെ പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും.
സത്യം,
പ്രവർത്തനം എടുക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ നിലപാടുകൾ ഉദ്യോഗസ്ഥരോട് കർശനമായി പറയും. ഉദ്യോഗസ്ഥരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ഔട്ട്പുട്ടുണ്ട്.
ശരി,
ഞാനൊന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഈ കാണുന്ന കൊടിവെച്ച കാറോ ഈ കാണുന്ന കെട്ടിടങ്ങളോ ഒരു കുറച്ച് ഒരു ബഡ്ജറ്റോ ഒന്നുമല്ല കോർപ്പറേഷൻ. ഈ കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഈ കോർപ്പറേഷനെ ജനങ്ങൾ കാണുന്നത് നിങ്ങളിലൂടെയാണ്.
ശരിയാണ്.
ഞങ്ങളൊരു 100 ജനപ്രതിനിധികളുണ്ട്, പക്ഷേ 3000 2500 3000 ഉദ്യോഗസ്ഥന്മാർ പല സ്ഥലങ്ങളിൽ താൽക്കാലിക സ്ഥിരമായിട്ട്. നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേസ്റ്റ് കളക്ട് ചെയ്യാൻ പോകുന്നത് അവിടെയുള്ള തൊഴിലാളികളാണ്. ഇപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പോകുന്നത് അവിടുത്തെ തൊഴിലാളികൾ, ലൈറ്റ് മാറ്റാൻ പോകുന്നത് അവിടുത്തെ ജീവനക്കാരാണ്.
ജനങ്ങൾ ആവശ്യങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ജനപ്രതിനിധികളുടെ അടുത്ത് വരാറുണ്ട്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാൻ പോകുന്ന ഉദ്യോഗസ്ഥർ. അപ്പം നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ നിങ്ങളുടെ കണ്ണുകളിലൂടെയാണ് ജനം ആ കോർപ്പറേഷനെ കുറിച്ച് അവർക്ക് സൗഹാർദ്ദപരമായ അന്തരീക്ഷം, അവരുടെ വീട്ടിൽ വരുന്നത് പോലുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. ഇതാണ് ഞാൻ അവരോട് പറഞ്ഞു. ഉദ്യോഗസ്ഥരെ, ആ ഉദ്യോഗസ്ഥരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പരമാവധി അവരുടെ സമയം അവർക്ക് പ്രവർത്തിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ എപ്പോഴും പറയാറുള്ളത്, തിരുവനന്തപുരത്തെ മുഴുവൻ ജനങ്ങളും പറയാറുള്ളത് പോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ പ്രശ്നം പരിഹരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകണം.
ശരി. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഈ വെള്ളപ്പൊക്കം മഴ പെയ്താൽ ഉടനെ ഉണ്ടാവുന്നു എന്നുള്ള കാരണം, അതിന് ശരിക്ക് കോർപ്പറേഷന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരിധി എന്താണ്?
തീർച്ചയായിട്ടും കോർപ്പറേഷൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ പറഞ്ഞത് സൂററ്റിലൊരിക്കൽ വെള്ളപ്പൊക്കം ഉണ്ടായി. സൂററ്റിൽ ഒറ്റ തവണ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവർ കൃത്യമായിട്ടത് പരിഹരിച്ചു. അതുപോലെ തിരുവനന്തപുരത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള എഞ്ചിനീയറിംഗ് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ തിരുവനന്തപുരത്ത് എവിടെയൊക്കെയാണ് വെള്ളപ്പൊക്ക പ്രശ്നം ഉണ്ടാകുന്നത്, എങ്ങനെ പരിഹരിക്കാൻ ചർച്ച ചെയ്ത് ചിന്തിച്ച് പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ പരിഹരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം.
ഇപ്പോൾ തിരുവനന്തപുരത്തെ പുതിയ മേയറെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് എല്ലാവർക്കും പ്രാപ്യനായ ഒരു മേയർ, സുതാര്യനായ ഒരു മേയർ, സൗമ്യനായ മേയർ, ഇങ്ങനെയുള്ള ഒരു രാജേഷിനെയാണ് എല്ലാ ആൾക്കാരും കാണുന്നത്. ആരാധ്യനായ മേയർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സുഹൃത്തായ ചങ്ങാതിയായ ഒരു മേയർ. പക്ഷേ ഈ BJPയെ സംബന്ധിച്ച്, വാസ്തവത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു മിനി മുഖ്യമന്ത്രി കൂടിയാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് ഇതിന് വിലയിരുത്തൽ വരാൻ പോകുന്നത്, അങ്ങനെയായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ രാഷ്ട്രീയം, എതിരാളികളുടെ രാഷ്ട്രീയം അതെപ്പോഴും ഒരു പ്രശ്നമായിരിക്കുന്നതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ വെല്ലുവിളി നേരിടാൻ പോകുന്നത് മേയർ, പ്രത്യേകിച്ചൊരു കാര്യം കൂടി, മേയർ വളരെ സൗഹൃദം പുലർത്തുന്ന ആൾക്കാരാണ് മീഡിയയുമായിട്ട്. ഈ മീഡിയ പല കാര്യങ്ങളും ചെറിയ കാര്യങ്ങളിങ്ങനെ വിവാദങ്ങളുണ്ടാക്കി കൊണ്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനെ ഒരു എങ്ങനെയാണ് കാണാൻ പറ്റുക, എങ്ങനെയാണ് ഇതിനെ?
അല്ല, അത് മാറുന്ന മാധ്യമ സംസ്കാരമുണ്ട്. ഇപ്പോൾ ഈ ഇലക്ട്രോണിക് മീഡിയ എത്രത്തോളം വരുന്നതിന് മുൻപ് അങ്ങനത്തെ ഒരു പ്രതിസന്ധി ചർച്ചയിൽ വന്നിട്ടില്ല.
ശരിയാണ്,
കാരണം ഇന്നിപ്പോൾ പ്രിൻ്റ് മീഡിയ മാത്രമാണ്. ഞാൻ പലപ്പോഴും മാധ്യമ സുഹൃത്തുക്കളോട് മാധ്യമ സമ്മേളനങ്ങളിലൊക്കെ പറയാറുണ്ട്, പ്രിൻ്റ് മീഡിയയിൽ പെട്ടെന്നൊരു വാർത്ത അറിഞ്ഞാൽ, ഇപ്പം രാവിലെ അറിയുന്നു, ഉച്ചയ്ക്ക് അറിയുന്നു, വൈകുന്നേരം അറിയുന്നു, ആ വാർത്ത എഴുതി പ്രിൻ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും.
ആ ആ ശരിയാണ്,
അപ്പോഴേക്കും ചിലപ്പോൾ തന്നെ സാഹചര്യങ്ങളങ്ങ് മാറും. ഇലക്ട്രോണിക് മീഡിയ അങ്ങനെയല്ല. ഇലക്ട്രോണിക് മീഡിയ ഒരു വാർത്ത കേട്ടാൽ ഒന്ന് കൗണ്ടർ ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടില്ല. പ്രിൻ്റ് മീഡിയയിലാണെങ്കിൽ നമുക്കൊന്ന് വിളിച്ച് ചോദിക്കാം, അവിടെ അന്വേഷിക്കാം, ചിലപ്പോൾ വേറെ ഇൻഫർമേഷൻ. ഇതൊരു സ്പോട്ടിൽ നിൽക്കുമ്പോഴേക്കും ഒരു വാർത്ത കിട്ടും, ആദ്യം ആർക്ക് ബ്രേക്ക് ചെയ്യാന്ന് വെച്ച് കൊടുക്കുകയാണ്.
ശരിയാണ്.
കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് ആൾക്കാരിലേക്ക് അത് ഷെയർ ചെയ്യപ്പെടും. അതിനുശേഷമായിരിക്കും കൊടുത്ത വ്യക്തി തന്നെ, കൊടുത്ത വ്യക്തി ദുരുദ്ദേശത്തിലായിരിക്കില്ല കൊടുക്കുന്നത്.
അറിയത്തില്ല അന്നേരം ആദ്യം കൊടുക്കുക എന്നുള്ള
കിട്ടുമ്പോൾ ആദ്യം ബ്രേക്ക് ചെയ്യാം, ആദ്യം ഏറ്റവും വലിയ അക്ഷരത്തിൽ എൻ്റെ വാർത്ത പോയാൽ കിട്ടുന്ന റീച്ച് ഉണ്ടല്ലോ, ഈ റീച്ച് മാത്രമാണ് മനസ്സിൽ സത്യമെന്ന് വിചാരിച്ചോണ്ട് കൊടുക്കുന്നത്. പക്ഷേ അതൊരു കുറച്ച് കഴിയുമ്പോഴേക്കും സത്യമല്ല എന്ന് ബോധ്യപ്പെടുത്താൽ ഈ ഒരു വാർത്ത ചിലപ്പോൾ മാറ്റിയേക്കാം, പക്ഷേ ആ കണ്ടവരുടെ മനസ്സിൽ കിടക്കുന്ന ആ പിക്ചർ മാറുകയില്ല.
കിടക്കുന്നുണ്ട്.
അപ്പോൾ ഈ ബ്രേക്കിംഗ് ന്യൂസുകളുടെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴേക്കും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ വരുമെന്നുള്ളത് അത് എനിക്ക് തോന്നുന്നു സ്വയം നിയന്ത്രണവും തിരുത്തലും കൊണ്ടുവരാൻ വേണ്ടി മാധ്യമ മേഖല തന്നെ മാധ്യമപ്രവർത്തകർ അവർക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിൽ തന്നെ ഞാൻ തെറ്റായൊരു കാര്യം പറയുമ്പോലും മറ്റൊരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനയെക്കുറിച്ച്, മുറിപ്പാടുകളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് മാധ്യമപ്രവർത്തകരെ സൃഷ്ടിക്കണം. അങ്ങനെ സൃഷ്ടിച്ചാൽ മാത്രമേ മാറുകയുള്ളൂ. ഇനി അങ്ങനെ വാർത്തകൾ വരും, വിവാദങ്ങൾ വരും എന്ന് വെച്ചിട്ട് നമുക്ക് പൊതുപ്രവർത്തനം നടത്താതിരിക്കാൻ തീരുമാനിച്ചാൽ വീട്ടിലിരിക്കാനേ സാധിക്കുകയുള്ളൂ.
അത് സാധിക്കില്ല, അത് സാധിക്കില്ല.
അപ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾ ആർജിക്കുക എന്നുള്ളത് തന്നെയാണ്, അത് തന്നെയാണ് കരണീയമായിട്ടുള്ളത്.
ശരി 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 ശരി. ഇനി മറ്റൊരു വലിയ കാര്യം, എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു വികസന രേഖ. ഇന്ന് പ്രധാനമന്ത്രി അങ്ങേക്ക് എഴുതിയ കത്ത്, നിങ്ങൾ മേയറെയും ഡെപ്യൂട്ടി മേയറെയും അഭിനന്ദിച്ചുകൊണ്ടും കേരളത്തിലെ BJPയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഒക്കെ സുദീർഘമായ ഒരു കത്ത്, ഇതുണ്ടാക്കുന്ന ഒരു സമ്മർദ്ദം, ആ സമ്മർദ്ദം സമ്മർദ്ദമാണോ അതൊരു ചലഞ്ചാണോ, അതെങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതൊരവസരമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ
അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ഞങ്ങളോടൊക്കെ തന്നെ സ്നേഹമാണ്, പ്രത്യേകിച്ച് കേരളത്തോടും കേരളത്തിലെ BJP. അദ്ദേഹം BJP കേരളത്തിൽ ഒന്നുമല്ലായിരുന്ന സാഹചര്യത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി വന്ന് കേരളത്തിലുടനീളം നടന്ന് പാർട്ടി കെട്ടിപ്പടുക്കുവാൻ അദ്ദേഹം ഒഴുക്കിയ വിയർപ്പ്, അദ്ദേഹം ചെലവഴിച്ച സമയം, പ്രധാനമന്ത്രിയായതിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ തവണ കേരളത്തിൽ വന്നിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും, കണക്കെടുത്ത് നോക്കിയാൽ.
സത്യം സത്യം സത്യമാണ്.
അത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പുറമേ അദ്ദേഹത്തിന് കേരളത്തോടൊരു വാത്സല്യമാണ്. ഇത്രത്തോളം സഹിച്ചുകൊണ്ട് ത്യജിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം നടത്തിയ പ്രവർത്തകർ, അത് ആ കത്ത് ഞങ്ങൾക്കൊരു ആശങ്കയല്ല, ഞങ്ങൾക്ക് മറിച്ച് സ്നേഹമാണ് ആ കത്തിലൂടെ വന്നത്. അത്രത്തോളം വലിയ 2 പേജുള്ളൊരു കത്താണ് അദ്ദേഹം കേരളത്തിന് വേണ്ടി എഴുതിയിരിക്കുന്നത്. അത്രത്തോളം അദ്ദേഹത്തിന് ഉള്ളിൽ സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് BJPയുടെ നേതൃത്വത്തിൽ ഭരണസമിതി രൂപീകരിക്കാൻ സാധിച്ചാൽ അതൊരവസരമാണ്. കാരണം എന്താണ്, ഇത്രത്തോളം ഉള്ളിലുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയോട് പോസിറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് ഏതൊരു കാര്യം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കാം. നരേന്ദ്രമോദിയെ പോലുള്ള ഒരാൾ കൈയയച്ച് അകമഴിഞ്ഞ് ഒരു സഹായം നൽകിയാൽ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകൾ ഞാൻ നേരത്തെ പറഞ്ഞു അനന്തമാണ്. ആ അനന്തമായ സാധ്യതകളാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
ഈ അതുപോലെ തന്നെ നരേന്ദ്രമോദിജി ഇലക്ഷൻ കഴിഞ്ഞിട്ട്, അത് ജയിച്ചു കഴിഞ്ഞ സമയത്ത് ഫോണിൽ സംസാരിച്ച സമയത്ത് സംസാരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഗുജറാത്തിൽ ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ ആദ്യം പിടിച്ചത് അവിടുത്തെ കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ BJPയുടെ ചരിത്രം, ജനസംഘത്തിൻ്റെ ചരിത്രം നോക്കിയാൽ 1958 അന്നും അവിടെ BJP ഉണ്ടായത് കോർപ്പറേഷനാണ് ആദ്യം അധികാരത്തിലെത്തിയത്, നഗരപരിഷത്തിൽ അധികാരത്തിലെത്തി. അതിനുശേഷം ആണ് BJP അവിടെ ഡൽഹിയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് എത്തിയതും ഭാരതം മുഴുവനായത്. ഇത് കേരളത്തിലെ ഈ ഇലക്ഷൻ റിസൾട്ട് വിലയിരുത്തിക്കൊണ്ട് പാർട്ടിയുടെ വിശകലനമൊക്കെ വന്നിരിക്കുന്നതിന് പുറമേ ഇതൊരു എണ്ണത്തിനപ്പുറത്തേക്ക് ഗുണപരമായൊരു വലിയ മാറ്റം രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയം ഇങ്ങനെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മാറ്റാൻ പറ്റും?
അതായത് നരേന്ദ്രമോദിജി രാജീവ് ചന്ദ്രശേഖർജി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞത് അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിലുണ്ടായ മാറ്റമാണ് ഗുജറാത്തിൻ്റെ അടിസ്ഥാനം, അതുപോലെ തിരുവനന്തപുരം ആവും കേരളമാകും, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയത്. അത് കേരളത്തിൽ വളരെ വലിയൊരു വ്യത്യാസമാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കാസർഗോഡ് മുതൽ പാറശാല വരെ വലിയ വ്യത്യാസമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിലും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ തന്നെയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. വികസനത്തിൻ്റെ കാര്യം ഇനി താങ്കൾ ചോദിച്ചാൽ ഇതെങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയത്തിൽ മാറ്റം വരാൻ വേണ്ടി വർഷങ്ങളൊന്നും വേണ്ട, ഒരു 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 ചെറിയൊരു ചലനം ഉണ്ടായാൽ മതി.
ശരിയാണ്,
ഇപ്പോൾ ത്രിപുരയിലുണ്ടായൊരു ചെറിയൊരു ചലനം, പശ്ചിമ ബംഗാളിൽ ഉണ്ടായ നന്ദിഗ്രാമിലുണ്ടായ ചെറിയൊരു വ്യത്യാസം മാറ്റമാണ് പശ്ചിമ ബംഗാൾ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് കാരണമായി മാറിയത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ഇപ്പോൾ LDFും UDFും അല്ലാതെ ഒരു ഓൾട്ടർനേറ്റീവ് വിജയിക്കുന്ന ഒരു ഓൾട്ടർനേറ്റീവ് കേരളത്തിലുണ്ടെന്ന് അറിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ CPMൻ്റെ ഏറ്റവും വലിയ കോട്ടകൾ എന്ന് അവർ കാത്തു സൂക്ഷിച്ചത്, ഭൂതം നിധി കാക്കുന്നത് പോലെ കാത്തു സൂക്ഷിച്ചു വെച്ചത് പല സീറ്റുകൾ ഞങ്ങൾ പിടിച്ചു, പല സീറ്റുകളും ഞങ്ങൾക്ക് ലഭിച്ചു.
ശരിയാണ്, ശരിയാണ്,
അവിടെ മാറ്റം വന്നത് നിമിഷം നേരം കൊണ്ടാണ്.
ശരിയാണ്.
CPM ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സീറ്റുകൾ, ഞങ്ങളുടെ ചില 3-4 സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ CPMൻ്റെ കോട്ടകളായ ഇപ്പോൾ കടകംപള്ളി സീറ്റ്, അതുപോലെ തന്നെയാണ് അവിടെ പുങ്കുളം പുഞ്ചക്കരി ഭാഗത്ത്, പുങ്കുളം പുഞ്ചക്കരി ഭാഗത്തുള്ള സീറ്റുകൾ 1-2 സീറ്റുകൾ ഞങ്ങളവിടെ ആ ഭാഗത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ CPMൻ്റെ കോട്ടകളായിരുന്ന BJPക്ക് ബാലികേറാ മലയായിരുന്ന പല സീറ്റുകളും ഞങ്ങൾ പിടുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അമ്പലത്തറ സീറ്റൊക്കെ BJPക്ക് വിദൂര സാധ്യതയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പെട്ടെന്നാണ് മാറ്റം വന്നത്. ഈ മാറ്റം കേരളത്തിൽ മുഴുവൻ ഉണ്ടാവും.
ഈ പിന്നെ കോർപ്പറേഷനിൽ പ്രതിപക്ഷത്ത് ആയിരിക്കെ ഉന്നയിച്ച ധാരാളം വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. ആ വിഷയങ്ങൾ, ആ ആക്ഷേപങ്ങൾ അത് വാസ്തവമായിരുന്നു എന്ന് തെളിയിക്കപ്പെടേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ പുതിയ മേയർ.
ചില കാര്യങ്ങൾ നിയമപരമായി നേരിടേണ്ടതാണ്. ചില കാര്യങ്ങളിൽ FIR register ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അന്വേഷണം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഇനിയും നോക്കേണ്ടതായിട്ടുണ്ട്. ആ വസ്തുതകൾ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ റെക്ടിഫൈ ചെയ്യാനുള്ള, തിരുത്തുവാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഞങ്ങൾ.
ഒപ്പം തന്നെ ഈ കോർപ്പറേഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ പണം, സംസ്ഥാന സർക്കാരിൻ്റെ പണം, അങ്ങനെ പലതരത്തിലുള്ള അവകാശവാദങ്ങളും തെറ്റായ പ്രചാരണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോർപ്പറേഷൻ്റെ പ്രവർത്തനം കഴിഞ്ഞൊരു 5 വർഷത്തെ കോർപ്പറേഷൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ 10 വർഷത്തെ കോർപ്പറേഷൻ്റെ പ്രവർത്തനം സംബന്ധിച്ചൊരു ധവളപത്രം, അങ്ങനൊരു കാര്യത്തെക്കുറിച്ച്
അതിനെക്കുറിച്ചുള്ള ചർച്ച ഞങ്ങൾ അതിനെക്കുറിച്ച് ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്, തീരുമാനത്തിലെത്തിയിട്ടില്ല.
അതിന് സാധ്യതയുള്ളതാണോ?
അങ്ങനെ ഒരു നിർദ്ദേശങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും അതിൻ്റെ നിയമവശങ്ങളും അതിൻ്റെ പ്രായോഗിക വശങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം.
ശരി ശരി. അപ്പോൾ പുതിയ വർഷം, പുതിയ വർഷത്തിലെ പുതിയ മേയർ, പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം കേരളത്തിൽ രൂപപ്പെടട്ടെ. വികസനം എന്ന് പറയുന്ന ഒരു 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 മുദ്രാവാക്യം, വികസനവും അതിൻ്റെ അതിൻ്റെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കിനിയും കാണാം. നമസ്കാരം.
നമസ്കാരം.